പട്ടിണിക്കിട്ട് തുഷാരയെ നരകിപ്പിച്ചു കൊന്നവർക്ക് തക്കതായ ശിക്ഷ. ഭർത്താവ് ചന്തുലാലും അയാളുടെ മാതാവ് ഗീതാലാലിയും ജീവിതകാലം മൊത്തം ജയിലിൽ കഴിയും. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ജീവപര്യന്തം കൂടാതെ ഓരോ ലക്ഷം രൂപ പ്രതികൾ പിഴയൊടുക്കണം. കൂടാതെ രണ്ട് വർഷത്തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്.
പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, അതിനും അപ്പുറം ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തൊന്ന് താലോലിക്കുവാനുള്ള അവസരം പോലും കൊടുക്കാത്ത തരത്തിലായിരുന്നു ഈ പ്രതികൾ അവരോട് പ്രതി പെരുമാറിയിരുന്നുള്ള ഒരു വസ്തുത. ഇതെല്ലാം കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചത് സാധിച്ചിട്ടുണ്ട്. അത് കോടതി അംഗീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള.
ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തുഷാര എന്ന പെൺകുട്ടിക്ക് ഭക്ഷണം നൽകാതെ നരകിപ്പിച്ചു കൊന്ന ആ നരാധമർക്ക് പരമാവധി ശിക്ഷ കോടതി നൽകിയിരിക്കുന്നു.
ഇരുപത്തി.
പരമാവധി ശിക്ഷ നൽകണം എന്നുള്ള ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് ഇന്ന് കൊല്ലം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സ്വന്തം ഭാര്യയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെയാണ് ഈ കേസിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ചേർന്ന് തുഷാരയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇന്ത്യക്കകത്ത് തന്നെ ആദ്യമായിട്ടാകും ഒരു സ്ത്രീക്ക് ഭക്ഷണം നൽകാതെ ദിവസങ്ങളോളം മുറിയിൽ ഇട്ട് അങ്ങനെ അവരെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം സമയത്ത് അവരുടെ വയറിനുള്ളിൽ കാലിയായിരുന്നു, ഒരു ചെറു വറ്റ് പോലും ആ വയറിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന്. അതുപോലെ തന്നെ മറ്റ് ശരീരഭാഗങ്ങളിലെങ്ങും തന്നെ ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കണ്ടത്.
നമസ്കാരം. അപ്പോൾ തുഷാരയുടെ അമ്മ പറയുന്നത് ഈ ഒരു ശിക്ഷാവിധി അവർക്ക് തൃപ്തികരമായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, അവരുടെ മകൾ ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു ക്രൂരതയ്ക്ക് ഇത്രയും ശിക്ഷ കുറഞ്ഞു പോയി എന്നുള്ളത് കാരണം തന്നെയാണ്. പക്ഷേ ഈ തുഷാരയുടെ അമ്മയുടെ ഭാഗത്തും കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ മകൾ അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ ഇടയ്ക്കൊന്ന് പോയി നോക്കണം. കാരണം നമ്മുടെ വീട്ടിൽ ഒരാളാണ് ആ വീട്ടിൽ പോയിരിക്കുന്നത്, അപ്പം നമ്മുടെ കുഞ്ഞാണ്. അപ്പം ആ ഒരു വീട്ടിൽ പോയി നമ്മൾ തന്നെയാണ് ആ കുട്ടിയുടെ കാര്യം അന്വേഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിക്ക് ഈ നില വരത്തില്ലായിരുന്നു. കാരണം കേസ് വാദിച്ച വക്കീലിനാണെങ്കിലും ഒരുപാട് നന്ദി പറയേണ്ട കാര്യം തന്നെ. കാരണം ഇങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള മൃഗങ്ങളായിട്ടുള്ള ഇവർക്കൊക്കെ നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഇരുപത് പവൻ കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത്. ഇരുപത് പവനും രണ്ട് ലക്ഷം രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല, ഇരുപത് പവൻ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ലക്ഷം രൂപ കുറച്ച് ലേറ്റായി. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞ ആ ഒരു മൂന്നാം മാസത്തിൽ ഇവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മകളെ വിളിക്കുമ്പോൾ മകൾ പറയണം, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, എൻ്റെ കയ്യിൽ എനിക്ക് തരാനുള്ളതൊക്കെ തന്നാൽ മതി എന്നാണ് പറഞ്ഞത് ആ അമ്മ പറയുന്നത്. പക്ഷേ സ്വന്തം മകള് അങ്ങോട്ട് ആദ്യം പോയി അങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക്, ആദ്യം കയറി ചെല്ലണ ഒരു വീട്ടിൽ കയറി ഇങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടുകാർ വിചാരിക്കും, ഓ അവർ പക്ഷത്ത് ചേർന്നിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കും. അങ്ങനെയായിരിക്കും കൂടുതലും കുടുംബാംഗങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ആ ഒരു കുടുംബത്തിനകത്ത് വീണ്ടും വീണ്ടും വരണ്ടാന്ന് പറഞ്ഞ് ഒരു അഞ്ച് വർഷക്കാലത്തോളം വരണ്ടാന്ന് പറഞ്ഞപ്പോഴും മക്കൾ അവിടെയാണ് ഇരിക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും കാരണം കാണും എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ ചെന്ന് പോയി നോക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അത് ഈ ഒരു കുടുംബത്തിന് പറ്റിയ തെറ്റ് തന്നെയാണ്. അച്ഛനൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കൊന്ന് വീട്ടുകാർക്ക് പോയി ഇടയ്ക്കൊന്ന് അന്വേഷിക്കാം, മകള് വരണ്ടാന്ന് പറഞ്ഞാലും അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരാത്തതെന്ന് പോയി ജസ്റ്റ് പോയി അന്വേഷിക്കാം, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പൊ പറയുന്നുണ്ട് ജീവപര്യന്തം ശിക്ഷ, അതിന് അങ്ങനെ പറയാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം വെച്ചാൽ അവർ ചെയ്ത തെറ്റ് തന്നെയാണ്. മകള് വരണ്ടാന്ന് പറഞ്ഞാൽ ഉടനെ വരാണ്ടിരിക്കുക ഇവരാരാ? സ്വന്തം മകളെയാണ് ഒരു വീട്ടിൽ കെട്ടിച്ചു വിട്ടേക്കുന്നത്. അപ്പം അഞ്ച് വർഷക്കാലത്തോളം അനുഭവിച്ച ആ ഒരു വേദന, അതും ആഴ്ചയിൽ ഈ പച്ചരിയും വെള്ളവും ഈ പച്ചരിയും വെള്ളവും പഞ്ചസാരയും കൂടി, അതെന്തോ ആഹാരം എന്ന് എനിക്കറിയത്തില്ല. പിന്നെ പച്ചരിയും പഞ്ചസാരയും ഈ വെള്ളവും കൂടി വേവിച്ച ഒരു പായസം പോലെ ആക്കി എടുക്കുന്നൊരു സംഭവമുണ്ട്, അതാണോന്ന് അറിയത്തില്ല. പക്ഷെ പക്ഷെ ആ കുട്ടിക്ക് ആ ജീവിതം, ജീവിക്കേണ്ട ജീവിതം നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള നരാധമൻ്റെയൊക്കെ കയ്യിൽ പോയിട്ട് സ്ത്രീധനത്തിൻ്റെ പേരിലാണെങ്കിലും അല്ലാത്ത പേരിലാണെങ്കിലും പൈസ പൈസ ആ എങ്ങനെയാണെങ്കിലും ആ ഒരു കുട്ടിയെ ഇത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പട്ടിണിക്കിട്ട് കൊന്ന ഈ നരാധമനും ഈ ഒരു വൃത്തികെട്ട ആ ഒരു സ്ത്രീക്കും ഒരു ശിക്ഷ കിട്ടിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ പുണ്യം. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു പാഠമായിരിക്കണം. ആ കുട്ടിയുടെ ശരീരത്തിന് ആമാശയത്തിനകത്ത് ഒരു വെള്ളത്തിൻ്റെ അംശമോ ഒരു ഫുഡിൻ്റെ അംശമോ ഒന്നുമില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കണം ആ കുട്ടിയുടെ വാരിയെല്ലൊക്കെ പുറത്ത് കാണുന്ന ആ ഒരു സ്ഥിതിയൊക്കെ വരുന്നത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് ആ വീട്ടിനകത്ത് തന്നെ ലോക്കായിട്ടുണ്ടായിരിക്കാം, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ടുള്ള ആ ഒരു സ്ഥിതിയായിരിക്കാം. പക്ഷേ ഈ ഇതിന് വെച്ചിട്ട് ആ ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കാം. കാരണം പുറത്തൊന്നും പോകാണ്ടിരിക്കാൻ, കിടപ്പിലായിരിക്കത്തില്ല, പുറത്തൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വൃത്തികെട്ട സ്ത്രീ കാണുമ്പോഴേ അറിയാലോ ഇവരെന്തുമാത്രം ഇപ്പം പാവം പോലെ ഇരിക്കുന്നതായിരിക്കും, പക്ഷെ നേരത്തെ എന്തൊക്കെ പാടുപെടുത്തിയിട്ടായിരിക്കും ഈ ഒരു രീതിയിലിരിക്കുന്നത്. അത് തന്നെ വേണം. ഇങ്ങനെയുള്ള കുറേ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ഥാനത്തിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഈ ഒരു ശിക്ഷ കിട്ടണം. ഒരു തൻ്റേടമില്ലാത്തൊരു പെൺകുട്ടി എന്ന് തന്നെ പറയാം ആ ഒരു തുഷാര എന്ന് പറയുന്നത്. കാരണം ഇച്ചിരിയെങ്കിലും തൻ്റേടം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു രീതിയിൽ വരത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും വല്ലാത്തൊരു ദുരന്തം തന്നെയാണ് ഈ ഒരു കേസ് എന്ന് പറയാൻ. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് തന്നെയാണ് ആ ഒരു വക്കീൽ തന്നെ പറഞ്ഞിട്ട് അത് തന്നെ ആയിരിക്കും. കാരണം ഈ പട്ടിണിക്കിട്ട് ആൾക്കാരെ കൊന്നെന്ന് നമ്മൾ കേട്ടിട്ടില്ല, പട്ടിണിക്കിടുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പട്ടിണിക്കിട്ട് കൊന്നു, അത് സ്വന്തം മരുമകളെ സ്വന്തം മകൻ്റെ ഭാര്യയെ പട്ടിണിക്കിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് കൊന്നെന്നൊക്കെ പറയുന്നത് ഒരിടത്തും നടക്കത്തില്ല. അത് ഈ കേരളത്തിൽ കൊല്ലത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ മകള് വീട്ടിൽ വന്ന് നിൽക്കാനുള്ള ആ ഒരു പറയുന്നുണ്ട്, ഈ അഞ്ച് വർഷത്തിൽ മൂന്ന് തവണയാണ് വീട്ടിൽ വന്നിട്ടുള്ളതെന്ന്. അല്ലാണ്ട് വീട്ടിലോട്ട് വിളിക്കാനോ വീട്ടിലോട്ട് കൊണ്ടുവരാനോ വീട്ടിലോട്ട് ഒരു കാര്യത്തിനും അവിടെ ആയിട്ട് ഒരു സഹകരണം ഇല്ലെന്നാണ് പറഞ്ഞിട്ട്. അപ്പം പുറത്ത് കേസ് കൊടുക്കാം, തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാം. ഇതൊന്നും ഇല്ലാത്ത ജില്ലയാണോ അതോ ഇല്ലാത്ത കാലത്താണോ ജീവിക്കുന്നത് ഇവരൊക്കെ? അതൊന്നും ചെയ്യാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും വന്നിങ്ങനെ കുറേ കാര്യങ്ങൾ പറയും, എന്നെ ഇങ്ങനെ ചെയ്തു, എൻ്റെ മകൾ ഇങ്ങനെ ചെയ്തു എന്ന്. എല്ലാം കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ മകള് ജീവിച്ചിരുന്നപ്പം അനുഭവിച്ച വേദനയോളം വരില്ല ഇനി ഒരിക്കലും. പെൺകുട്ടി എന്ന് പറഞ്ഞ് ജനിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഭർത്താവിൻ്റെ വീട്ടിലും സ്ഥാനമില്ല, സ്വന്തം വീട്ടിൽ കല്യാണം കഴിഞ്ഞാലും സ്ഥാനമില്ല. അങ്ങനത്തെ ഒരു രീതി തന്നെയാണ് പോകുന്നത്. കാരണം കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവരൊക്കെ അവരുടെ വായിൽ നിന്ന് നൂറ് കുറ്റങ്ങൾ. വീട്ടിൽ വന്ന് നിന്നാൽ ചിലപ്പം ആദ്യമൊക്കെ പറയും, പിന്നെ വീട്ടിൽ പോകുന്നില്ലേ, എന്ത് പോവാത്ത എന്നൊക്കെ ഉള്ള കുറേ ക്വസ്റ്റ്യൻസ് വരും. റോഡിലിറങ്ങുമ്പോൾ ചോദിക്കും, എന്താ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, എന്തിനാ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, ആ ഭർത്താവിൻ്റെ വീട്ടിൽ എന്തിനാ നിൽക്കേണ്ട, എന്താ എന്ന് പോവും, ഇങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസാണ്. അപ്പം നാട്ടുകാർക്കും ഇതിനുള്ള ഉത്തരം നൽകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഈ പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തുമാത്രം അടിമത്തവും ക്രൂരതയും അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു പെൺകുട്ടി ആ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിൽ ആ ഒരു വീട്ടിൽ താമസിക്കേണ്ടത്. ഈ വിശപ്പെന്ന് പറയുന്നത് നമ്മൾ ഒരു നേരം നമ്മൾ കഴിക്കാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വെപ്രാളം വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ദിവസം കഴിക്കാതിരിക്കുന്നെന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. കാരണം കുറച്ച് വെള്ളം കുടിക്കാതിരിക്കുമ്പോഴോ ഒരുപാട് നേരം നമ്മൾ കഴിക്കുന്ന നേരം ഒന്ന് സമയം താമസിക്കുമ്പോഴോ അല്ലാണ്ട് ഈ വെള്ളം ദാഹിച്ചിട്ട് കുടിക്കാണ്ടിരിക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ നിന്ന് ചാകും പോലെയാണ്. അത്രയ്ക്കുള്ളൊരു അനുഭവമാണത്. അപ്പൊ ആ ഒരു രീതിയിലാണ് ആ രണ്ടുപേരും കൂടി ഈ ചെയ്തേക്കുന്ന. അവർക്ക് തന്നെ ആ ഒരു രണ്ടായിരത്തി പതിമൂന്ന് കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളുമായി. ആ രണ്ടാമത്തെ കുട്ടിയായിരുന്ന സമയത്ത് ആ ആ ഒരു പെൺകുട്ടിക്ക് ഒരു അറുപത് കിലോയ്ക്ക് അകത്തെന്തോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ആഹാരമേ കൊടുത്തിട്ടില്ല. ആഴ്ചയിലെങ്ങാനോ ഈ പച്ചരിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് എന്തോ ഒരു സംഭവം, എനിക്ക് തോന്നുന്നു ഈ പച്ചരിയും പഞ്ചസാരയും കൂടി ചേർത്തിട്ടൊരു പായസം പോലൊരു സംഭവം ഉണ്ടാക്കും. ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ അത് നമ്മൾ ഈ ആഹാരത്തിൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല. കാരണം ഈ കറിയില്ലാത്ത സമയം പച്ചരിയും ഈ പഞ്ചസാരയും കൂടി ഇട്ട് വേവിച്ചിട്ട് അതിനൊരു പായസം പോലെ കഴിക്കുന്നതാണത്. അതൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ കഴിക്കും. ചെറുതിലായാലും നമുക്കത് ഇഷ്ടപ്പെടും. കൊടുത്തോണ്ടിരുന്നത് ആഴ്ചയിലോ എപ്പോഴോ ആണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഒന്ന് ആലോചിക്കുക, ആ ഒരു പെൺകുട്ടി ആ വീട്ടിനകത്ത് കിടന്ന് അനുഭവിച്ച ആ ക്രൂരത, ഈ രണ്ട് നരഭോജികളുടെ ഇടയിൽ കിടന്നിട്ട് അനുഭവിച്ച ആ ഒരു ക്രൂരത എന്തുമാത്രം വലുതായിരിക്കുമെന്ന്, അതും പട്ടിണിക്കിട്ട് കൊല്ലുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അങ്ങനെ ഈ തുഷാരയ്ക്ക് ഫുഡ് കൊടുക്കാണ്ട് ഫുഡ് കൊടുക്കാണ്ട് എന്തായാലും വയ്യാണ്ടാവും. നേഴ്സറിയിലൊക്കെ തുഷാര തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അവരുടെ അമ്മായിയമ്മയാണ് പിന്നെ കൊണ്ടുവന്നത്. ഈ അമ്മയുടെ സ്ഥാനത്ത് പേര് കൊടുത്തിരുന്നത് ഈ തുഷാരയുടെ അമ്മായിയമ്മയുടെ പേരാണ് കൊടുത്തിരുന്നത്. ഗീതാലാൽ എന്ന് എന്തോ ആണ് പേര്. അപ്പൊ ആ ഒരു സ്ത്രീയുടെ പേരാണ് കൊടുത്തിരുന്നത്. എന്നിട്ട് അമ്മ കിടപ്പിലാണെന്നാണ് പറഞ്ഞിരുന്നത്. എന്തുമാത്രം. അപ്പൊ ഈ ഒരു സ്ത്രീക്ക് എന്ന് പറയുന്നത് സ്ത്രീക്കും മകനുമാണെങ്കിലും ശിക്ഷ കുറച്ച് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ചാൽ ജീവപര്യന്തം കൊടുത്തിട്ട് അവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം. വേദന അറിഞ്ഞ് മരിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇപ്പൊ വീട്ടുകാർക്ക് എന്തായാലും ഇത് പറയാനുള്ള ഒരു യോഗ്യതയില്ല. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് അവര് സ്വന്തം മകള് മൂന്ന് മാസമായിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നു, എന്തായാലും ഇടയ്ക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം ചെന്ന് വീട്ടിൽ കാണാൻ പോവാതിരിക്കുക, വീട്ടിൽ വരണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ വരാതിരിക്കുന്ന അമ്മമാരെ ആദ്യമായിട്ട് കാണാം. അപ്പം ദൂരേക്കാണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മുടെ ഈ ഈ കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് നടക്കുന്ന കാര്യം. വല്ല ദുബായിലെ അങ്ങോട്ടൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, കാണാൻ പറ്റാൻ പോ എന്തായാലും വന്നാലും പോകാൻ പറ്റില്ല എന്ന് പറയും. ഇത്രയും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മാത്രമല്ല, ഈ തുഷാരയുടെ അമ്മ പറയുന്നതിന് ഒരിക്കലും യോജിക്കാനും കൂടി പറ്റാത്ത കാര്യം തന്നെ. അത് മാത്രമല്ല, ഈ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഈ അടിമയായിട്ട് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. നമുക്കവിടെ താല്പര്യമില്ല എന്ന് കണ്ടാൽ, നമുക്ക് അവിടുത്തെ സ്വാതന്ത്ര്യമില്ല, നമ്മൾ അവരെ കുറ്റപ്പെടുത്തുന്നു, ഏത് നേരവും കുറ്റപ്പെടുത്തുന്നു എന്ന് കണ്ടാൽ നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങാം. എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനുള്ളൊരു കരുത്ത് പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു ആ തുഷാര എന്ന് പറയുന്നത്. അപ്പൊ ആ തുഷാരെ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്തു. അവർ ദ്രോഹിച്ച് ദ്രോഹിച്ച് പട്ടിണിക്കിട്ടാണ് അവർ ആ ഒരു ഹരം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഡോക്ടർമാർ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർ തന്നെ അന്തം വിട്ടുപോയി. കാരണം ആ കുട്ടിയുടെ വയറിനുള്ളിൽ ഒരു ഫുഡിന്റെ അംശം പോലും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം അതൊരു ദ്രോഹത്തിന്. സത്യം പറഞ്ഞാൽ ഈ ജീവപര്യന്തം കുറവായിട്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇവർക്ക് ഇതിന ഇതിനപ്പുറമുള്ള ശിക്ഷ കിട്ടണം, ഇവർ അനുഭവിക്കണം. അതേപോലെ തന്നെയാണ് തുഷാരയുടെ വീട്ടുകാർക്കും ഇതേ ബാധ്യത തന്നെയാണ് വരേണ്ടത്. അവരും കൂടി തന്നെയാണ് ഇതിന് ഉത്തരവാദി. കാരണം പെൺകുട്ടിയെ കെട്ടിച്ചു വിടുകയാണെങ്കിൽ ആ പെൺകുട്ടി പുറത്ത് ഒരു വേറെ വീട്ടിൽ, ഒരു പരിചയമില്ലാത്തൊരു വീട്ടിൽ പോവാണ്. ആദ്യമൊക്കെ അമ്മായിയമ്മ നല്ല സ്നേഹമായിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും, നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പം നമ്മൾ പറയും ആ അമ്മ നല്ല നല്ല അമ്മയൊക്കെ തന്നെയാന്നൊക്കെ പറയും. പിന്നെ അവർ മനസ്സിലാ അമ്മ പിന്നെ അവർ പറയും അമ്മായിയമ്മ അമ്മായിയമ്മ തന്നെ, അതിൽ അമ്മയാവാനൊന്നും പോകുന്നില്ല. ആ ഒരു വാക്ക് കേൾക്കുമ്പം നമുക്ക് അവരോട് കുറച്ച് ഒരു അകലം വരും. കാരണം നമ്മുടെ അമ്മയെപ്പോലെ ഒരിക്കലും അമ്മായിയമ്മ ആവത്തില്ലെന്ന്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ ആവില്ല, ഒരു ശതമാനം എങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് അപ്പം നമുക്കവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിലും നമ്മുടെ ഭർത്താവും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പതുക്കെ ചാടാൻ നോക്കുക. അല്ലാണ്ട് ഇതുപോലെ അടിമയായിട്ട് നമ്മൾ അവരെ വായിലിരിക്കുന്ന കേട്ട് നിൽക്കേണ്ട കാര്യമില്ല. എങ്ങനെയെങ്കിലും ഭർത്താവിനെയും കൂടി നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറിപ്പോവുക. നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെയും കൂടി നമ്മൾ മരിക്കാനൊന്നും നിൽക്കരുത്. നമ്മുടെ രീതിയിൽ എങ്ങനെ എത്ര എന്തുമാത്രം ജോലികളുണ്ട്, വല്ല കമ്പ്യൂട്ടർ ജോലിക്കാണെങ്കിലും വല്ല സെയിൽസ് ഗേളൊക്കെ ആണെങ്കിലും ഒരുപാട് ജോലി വേക്കൻസികൾ എല്ലായിടും ഉണ്ട്. ഈ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ പെൺകുട്ടി രണ്ടാമതും കൂടി പ്രസവിച്ചതിനെ കൊണ്ട് വീട്ടിൽ തന്നെ അകപ്പെട്ടു പോയി. അത് തന്നെയാണ് പ്രശ്നം. ഇല്ലെങ്കിൽ എവിടെയോട്ടെങ്കിലും ഇറങ്ങിയിട്ടെങ്കിലും തൻ്റെ സങ്കടങ്ങൾ ഏതെങ്കിലും ഒരാളോടെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ ഒരു ഫ്രണ്ട്സിനോടെങ്കിലും തുറന്നു പറയാം, ഇല്ലെങ്കിൽ അടുത്തെങ്ങനെയുള്ള ആരോടെങ്കിലും. പക്ഷെ അതിനുള്ളൊരു അവസരം പോലും ആ കുട്ടിക്കുണ്ടായില്ല. ഈ രണ്ട് ഏതോ രണ്ടിൻ്റെ പേരെന്തോക്കെയാണ്, ആ രണ്ടിൻ്റെ ഇടയ്ക്ക് അകപ്പെട്ടു. കുട്ടിമയിലെ ആഹാരം കൊടുക്കാണ്ട് കൊല്ലുന്നു, വെള്ളം കൊടുക്കാണ്ട് കൊല്ലുന്നു എന്ന് പറയുന്നതൊക്കെ വലിയൊരു ഇതാണ്. അപ്പൊ രണ്ടു ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് പറയും നാട്ടുകാർ, ഈ നാട്ടുകാരെയാണ് സഹിക്കാൻ പറ്റുന്നത്. എന്തോ നാട്ടുകാർക്ക് ഇപ്പൊ വീട്ടിലുണ്ടോ വീട്ടിലുണ്ടോ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്നില്ലേ, ഭർത്താവിൻ്റെ വീട്ടിൽ എന്താ പോവാത്തെ, പിന്നെ അവർക്ക് ഇന്ന് പോകുന്ന ഇനി പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ലേ, ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ക്വസ്റ്റ്യൻ. അപ്പം നമ്മളെ വീട്ടിലുള്ളവരെക്കാട്ടിലും പുറമേയുള്ള ആൾക്കാർക്കാണ് നമ്മളെ ജീവിതത്തെക്കുറിച്ച് വ്യാകുലത. നല്ല ശിക്ഷ തന്നെ കൊടുക്കണം, കഠിന തടവ് തന്നെ കൊടുക്കണം. ജീവ ആ ജയിലിൽ കിടന്ന് നരകിച്ച് ചാകുക. ഇനി ഇതുപോലെ ഒരു മനുഷ്യരും ഇങ്ങനത്തെ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ചെയ്യാൻ പറ്റാത്ത ക്രൂരതകൾ ചെയ്യരുത്.